6 മാസം കഴിഞ്ഞ് വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ പറ്റിയുള്ള ചർച്ചകളെല്ലാം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. എല്ലാ പ്രദേശങ്ങളിലും എല്ലാ വാർഡുകളിലും ഓരോ നേതാക്കന്മാർ തങ്ങളാണ് ഇനി അടുത്ത പഞ്ചായത്ത് മെമ്പറായിട്ട് വരാൻ പോകുന്നത്, അല്ലെങ്കിൽ പഞ്ചായത്തിൽ ഭരണം പിടിക്കാൻ വേണ്ടി തങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ള സന്ദേശങ്ങൾ പലരും നൽകുന്നുണ്ട്. കാരണം എല്ലാവരും ആക്റ്റീവായി തുടങ്ങിയിട്ടുണ്ട്. എല്ലാ നേതാക്കന്മാരും, ഇപ്പം BJP എടുത്താലും കോൺഗ്രസ് എടുത്താലും CPM എടുത്തു കഴിഞ്ഞാലും എല്ലാവരും ആക്റ്റീവായി തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് നിൽക്കാൻ തുടങ്ങി. ഇനി വരാൻ പോകുന്ന പഞ്ചായത്ത് ഇലക്ഷൻ എന്തായിരിക്കും BJPക്ക് സംഭവിക്കാൻ പോകുന്നത്?
BJPക്ക് ഈ ഇലക്ഷനിൽ വലിയ മാറ്റം സംഭവിക്കും. കാരണം BJP എപ്പോഴും പഞ്ചായത്ത് ഇലക്ഷനെ നേരിട്ടിരുന്നത് ഒരു 15 ദിവസത്തെ ഒരു ഗെയിം പ്ലാനോട് കൂടിയാണ്. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല. ഇത്തവണ 150 ദിവസം, 15 എന്നുള്ളത് 150 ദിവസം മുൻപേ BJP അതിൻ്റെ ആക്ഷൻ പ്ലാനുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇങ്ങനെ ഒരു ഇലക്ഷനെ BJP ഇതുവരെ കേരള ചരിത്രത്തിൽ നേരിട്ടിട്ടില്ല. അതായത് ഘട്ടം ഘട്ടമായിട്ട് ഓരോ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ് എന്ന് തീരുമാനിക്കുകയും പ്രവർത്തകർക്ക് മുഴുവൻ പരിശീലനം കൊടുക്കുകയും അവരെ രംഗത്തിറക്കുകയും ചെയ്തു കഴിഞ്ഞു.
പുതിയ സംസ്ഥാന പ്രസിഡന്റിന്റെ പ്ലാനുകളാണോ?
എനിക്ക് തോന്നുന്നു അങ്ങനെ ആയിരിക്കാം. അദ്ദേഹം ഒരു മാനേജ്മെൻറ്റ് വിദഗ്ധനാണല്ലോ.
എല്ലാം പൊളിച്ചെഴുതുകയാണോ BJPയുടെ എല്ലാ നയങ്ങളും
തീർച്ചയായും സാധ്യതയുണ്ട്. നയങ്ങളല്ല, BJPയുടെ പ്രവർത്തന
എല്ലാ ശൈലികളും?
ശൈലി പൊളിച്ചെഴുതിക്കൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും അതെ.
ഇപ്പോൾ A class B class മണ്ഡലങ്ങളെല്ലാം നിങ്ങൾ കേന്ദ്രീകരിച്ചു കഴിഞ്ഞു,
A class B class എന്നുള്ള പഴയ ശൈലി തന്നെ ഇദ്ദേഹം എടുത്തു കളഞ്ഞു.
അതെടുത്ത് കളഞ്ഞു. BJPക്ക് ഇനി A class B class മണ്ഡലങ്ങളില്ല.
A B C എന്നൊന്നും തിരിക്കേണ്ട മണ്ഡലങ്ങളില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഞങ്ങൾ പ്രവർത്തകരോട് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, BJPക്ക് അസാധ്യമെന്ന് പറയേണ്ട ഒരു മണ്ഡലവും ഇനിയില്ല. അതുകൊണ്ട് നമുക്ക് പഴയ ABC ക്ലാസ്സൊക്കെ എടുത്ത് കളയാം, ഇനി അങ്ങനെ ക്ലാസ് തിരിക്കണ്ട, എല്ലാ മണ്ഡലവും BJPയുടെ മണ്ഡലമാണ്, അവിടെ എന്തും സംഭവിക്കാം, ആ രീതിയിൽ നമുക്ക് നീങ്ങാം. അത് അദ്ദേഹം വെറുതെ പറയുന്നതല്ല, അദ്ദേഹത്തിന് അതിൻ്റെ പിന്നിൽ ചില കണക്കുകൂട്ടലുകളുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
എന്താണ് ആ കണക്കൂട്ടൽ?
അതായത് കേരളത്തിൻ്റെ സാധാരണ പൊളിറ്റിക്സ് എല്ലാം കൃത്യമായി ജാതി, മതം, രാഷ്ട്രീയം ഇങ്ങനെ തിരിച്ചു വെച്ചിട്ട് ഇതിൻ്റെ ഒരു ചേരുവ കൊണ്ട് അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടാക്കുന്ന ശൈലിയാണ് കേരളം ഇതുവരെ പിന്തുടർന്നത്. അതിനെ പൊളിക്കാൻ തീരുമാനിച്ചു. അതായത് ഇവിടെ ഇത്ര നായരോട്ട്, ഇത്ര ഈഴവോട്ട്, ഇത്ര ക്രിസ്ത്യൻ, ഇത്ര മുസ്ലിം, ഇത്ര മുന്നോക്കം, ഇത്ര പിന്നോക്കം, ഇങ്ങനെയുള്ള ആ കണക്കുകൂട്ടലുകൾ പൊളിക്കാൻ തീരുമാനിച്ചു. അത് പൊളിയും. കാരണം അങ്ങനെയുള്ള കണക്കുകൂട്ടലുകൾ കൊണ്ട് 60-70 കൊല്ലം രാഷ്ട്രീയം കളിച്ച കേരളത്തിന് എന്ത് കിട്ടി എന്ന ചോദ്യം BJP ചോദിക്കുക. അത് പഞ്ചായത്ത് ഇലക്ഷനാണെങ്കിൽ ഏറ്റവും പ്രസക്തമാണ്. അത് വീട് വീടാന്തരം വ്യക്തികളിലേക്ക് എത്തിക്കാൻ ഇപ്പോൾ BJPക്ക് പറ്റും. ഒരു കാലത്ത് നമുക്കിവിടെ മീഡിയയുടെ കുത്തകയായിരുന്നു. ഇപ്പോൾ മനോരമ തീരുമാനിക്കും കേരളത്തിൻ്റെ രാഷ്ട്രീയം, അല്ലെങ്കിൽ ദേശാഭിമാനി വ്യാഖ്യാനിക്കും എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ ഇന്നത് പറ്റില്ല. ഇന്ന് സോഷ്യൽ മീഡിയയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് മീഡിയകൾ കൊണ്ട് പിടിച്ചു കെട്ടാൻ വയ്യാത്ത, വ്യാഖ്യാനിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കേരള രാഷ്ട്രീയം മാറി. ഇതിനെ വളരെ ഭംഗിയായിട്ട് മുതലെടുക്കാൻ BJP well എക്വിപ്ഡാണ് ഇപ്പോൾ. എന്ന് പറഞ്ഞാൽ ഓരോ ഈച്ച് ആൻഡ് എവറി വോട്ടർ അവരെ നമ്മൾ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞു,
മുണ്ടുമുറുക്കി ഇറങ്ങിക്കഴിഞ്ഞു.
ഇറങ്ങിക്കഴിഞ്ഞു.
ഇനി മാറ്റങ്ങളായിരിക്കും വരാൻ പോകുന്നത്.
വലിയ മാറ്റങ്ങളായിരിക്കും.
945 പഞ്ചായത്തുകളുണ്ട്. ഇതിൽ എത്ര പഞ്ചായത്ത് പിടിക്കുമെന്നാണ് BJPയുടെ കണക്കൂട്ടൽ?
ഒരു കണക്കൂട്ടലുമില്ല. അങ്ങനെ ഒരു പഞ്ചായത്ത് പോലും ഞങ്ങൾ പിടിക്കാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. അതാണ് പുതിയ കണക്കൂട്ടൽ.
അപ്പോൾ തെരഞ്ഞെടുപ്പ് രംഗത്ത് വന്നു കഴിഞ്ഞാലും പഞ്ചായത്തുകൾ നോക്കിയല്ലേ ഇനി തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്?
അല്ല,
പിന്നെ എങ്ങനെയാണ് പോകുന്നത്?
അത് BJPയുടേതായ ഒരു രഹസ്യമാണ്. എങ്കിൽ പോലും ഞാൻ അതിൻ്റെ പറയാവുന്നത്ര കാര്യങ്ങൾ പറയാം. ഓരോ സ്ഥാനാർത്ഥിയും വിജയിപ്പിക്കുക എന്നുള്ളതാണ്, അത്രയേ ഉള്ളൂ.
പഞ്ചായത്ത് നോക്കാതെ സ്ഥാനാർത്ഥികളെ നോക്കി ഇനി വിജയിപ്പിക്കാനുള്ള സ്ട്രാറ്റജിയാണ് BJPയുടേത്.
അതെ അതെ,
അത് വർക്കൗട്ട് ആകുമോ?
കാണാം. നമുക്കിപ്പോൾ പറയുന്നത് ശരിയല്ലല്ലോ, കാരണം ജനങ്ങളല്ലേ തീരുമാനിക്കുന്നത്. ജനങ്ങൾ തീരുമാനിക്കട്ടെ.
BJPയുടെ വളർച്ച, അതായത് കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ പിണറായി ഗവൺമെന്റിന്റെ രണ്ടാം പിണറായി ഗവൺമെന്റ് വന്നതിന് ശേഷം BJPയുടെ വളർച്ച എങ്ങനെയാണ് മാറിയത്?
പിണറായി ഗവൺമെൻറ് വന്നപ്പോൾ ഒരു കാര്യം ജനങ്ങൾക്ക് ബോധ്യമായി, ഇത് മുഴുവൻ ചെയ്യുന്നത് കേന്ദ്രമാണ് എന്ന്. കാരണം പിണറായി ഗവൺമെൻറ്റിൻ്റെ അമിതമായ ഒരു അവകാശവാദം ഉണ്ടായിരുന്നു, ഇത് കേരളമാണ്, ഇത് ഞങ്ങളാണ് ചെയ്യുന്നത് എന്ന്. അങ്ങനെ പറഞ്ഞതാണ് അവർക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. അപ്പോൾ ഈ പെൻഷനെല്ലാം ഞങ്ങൾ തരുന്നു എന്ന് പറഞ്ഞു. പെൻഷൻ മുടങ്ങിയപ്പോൾ അയ്യോ അത് കേന്ദ്രം പൈസ തരാത്തതുകൊണ്ട് തരാൻ പറ്റുന്നില്ല. അപ്പോൾ ജനങ്ങൾ ചോദിച്ചാൽ കേന്ദ്രമാണോ ഇതൊക്കെ തന്നുകൊണ്ടിരുന്നത്? നിങ്ങൾ പറഞ്ഞ നിങ്ങളാ. ഏ അല്ല, അത് കേന്ദ്രത്തിൻ്റെ കുഴപ്പമാണ്. ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് ഈ ദേശീയപാതയുണ്ടല്ലോ, ഇത് മുഴുവൻ പിണറായിയുടെ മരുമകൻ്റെയും ദേശീയപാതയാണ്. എന്തെല്ലാം സംഭവമായിരുന്നു. സെൽഫി എടുക്കുന്നു, എന്തെല്ലാം വീഡിയോ എടുക്കുന്നു, എന്നിട്ട് ഇത് മുഴുവൻ സർക്കാരിൻ്റെ സംവിധാനം ഉപയോഗിച്ച് പ്രചരിപ്പിക്കും. എല്ലാം കൂടെ പൊളിഞ്ഞു വീണ് കഴിഞ്ഞപ്പോൾ ഏയ് ഇതൊന്നും ഞങ്ങളുടെ അല്ല കേട്ടോ, ഇത് മൊത്തം കേന്ദ്രത്തിൻ്റെയാണ്. ജനത്തിന് മനസ്സിലായി, അപ്പോൾ ഇത് കേന്ദ്രത്തിൻ്റെയാണ്. അപ്പോൾ കേന്ദ്രത്തിൻ്റെ അല്ലാത്ത എന്തെങ്കിലും ഉണ്ടോ എന്ന് ഇപ്പം ജനങ്ങൾ ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയേണ്ട അവസ്ഥയിലേക്ക് പിണറായി വന്നു. അതുകൊണ്ട് പിണറായിയുടെയും CPM-ൻ്റെയും ആ അടവ് നയം പരാജയപ്പെടുകയാണ്. ഇത് താഴെ തട്ടിലുള്ള ജനങ്ങൾക്ക് മനസ്സിലായി, തൊഴിലുറപ്പ് പദ്ധതിക്ക് പോകുന്നവർക്ക് മനസ്സിലായി, കിസാൻ സമ്മാൻ നിധി കിട്ടുന്നവർക്ക് മനസ്സിലായി, എഡ്യൂക്കേഷൻ ലോൺ എടുക്കുന്നവർക്ക് മനസ്സിലായി, എല്ലാവർക്കും ഈ കാര്യങ്ങൾ മനസ്സിലായപ്പോൾ ഇവിടെ നീലക്കുറുക്കൻ്റെ സ്വഭാവം തനിനിറം പുറത്തു വന്നു.
അല്ല, ഇതിലെല്ലാം സംസ്ഥാന ഗവൺമെന്റിന് കൃത്യമായിട്ടുള്ള പങ്കുകളില്ലേ?
തീർച്ചയായിട്ടും ആ പങ്ക് ഇവർ കൊടുക്കാതെ വന്നപ്പോഴാണല്ലോ ഇത് പുറത്തു വന്നത്. എല്ലാ പദ്ധതികൾക്കും അത് കുറേ പദ്ധതികൾ കേന്ദ്രത്തിൻ്റേതാണ്. ഇപ്പം 100% കേന്ദ്രത്തിൻ്റെ പദ്ധതി, കിസാൻ സമ്മാൻ നിധി 100%. അതുപോലെ തന്നെ പല മേഖലകളുണ്ട്. തൊഴിലുറപ്പ് പദ്ധതി 100% കേന്ദ്രത്തിൻ്റെയാണ്. പക്ഷേ അതല്ല, കേന്ദ്രവും കേരളവും കൂടെ ചെയ്യുന്ന പദ്ധതികളാണ് ഏറെയുള്ളത്. അതിൽ കേന്ദ്രത്തിൻ്റെ ചിലതിൽ 90%, ചിലപ്പോൾ 80, 70, 60% വരെ വിഹിതം വരും. ബാക്കി 10 മുതൽ 40% വരെ കൊടുക്കേണ്ടത് കേരളമാണ്. ഇത് കൊടുക്കാതെ വന്നപ്പോഴാണ് ജനങ്ങൾക്ക് മനസ്സിലായത് കേന്ദ്രം തരുന്നുണ്ട്, സംസ്ഥാനമാണ് പ്രശ്നമുണ്ടാക്കുന്നത്. ഉദാഹരണത്തിന് നെല്ലിൻ്റെ വില, എല്ലാ വർഷവും നെല്ലിൻ്റെ വില കേന്ദ്രം വർദ്ധിപ്പിക്കുന്നു, കേരളം എല്ലാ വർഷവും കുറയ്ക്കുന്നു. എന്നിട്ട് പണ്ട് കിട്ടിക്കൊണ്ടിരുന്നത് തന്നെ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ആരെങ്കിലും ചോദിച്ചാൽ പറയും അത് ഞങ്ങൾ കുറച്ചിട്ടൊന്നുമില്ല, പണ്ട് കിട്ടുന്ന ഇപ്പോഴും കിട്ടുന്നില്ലേ, ഓരോ വർഷവും 1-2 രൂപ കേന്ദ്രം കൂട്ടുന്ന എന്താ കിട്ടാത്തത് എന്ന ചോദ്യം ഇപ്പോൾ വരുന്നുണ്ട്.
ഇത് കർഷകൻ്റെ ചോദ്യമാണ്. 250 രൂപ റബ്ബറിന് കൊടുക്കുമെന്ന് പറഞ്ഞു, എന്നിട്ട് ഇതുവരെ തന്നില്ലല്ലോ എന്ന് പിണറായിയോടും അദ്ദേഹത്തിൻ്റെ പാർട്ടിയോടും ജനങ്ങളിപ്പോൾ ചോദിക്കുന്നുണ്ട്. 30-35 വിളകൾക്ക് താങ്ങുവില പ്രഖ്യാപിച്ചു കേരള ഗവൺമെൻറ്. ഒരു പൈസ പോലും ആർക്കും കൊടുത്തിട്ടില്ല. ഇത് ജനങ്ങൾക്കിടയിൽ ചർച്ചയായിട്ടുണ്ട്. അപ്പോൾ ജനകീയമായൊരു ചർച്ച ഇങ്ങനെ കൊണ്ടുവരുന്നതിൽ BJP ഇപ്പോൾ വിജയിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ BJP ഊന്നാൻ പോകുന്നത് അവിടെ തന്നെയാണ്. അപ്പോൾ ജനങ്ങൾക്ക് യാഥാർത്ഥ്യം മനസ്സിലാവും.
ഈ പഞ്ചായത്ത് വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ BJPയുടെ ആപ്തവാക്യം എന്തായിരിക്കും?
വികസനം, ഒറ്റ വാക്ക്, അത്രയേ ഉള്ളൂ.
കാലാകാലങ്ങളായിട്ട് ഇപ്പം BJP ആണെങ്കിലും ഏറ്റവും കൂടുതൽ ഉന്നം കൊടുക്കുന്നത് മതം, ജാതി, ആ ഒരു രീതിയിലാണ് BJP എപ്പോഴും കൾച്ചറലായിട്ട് തിരിച്ച് എങ്ങനെ വോട്ട് വിഘടിച്ച് വിഘടിപ്പിച്ച് എങ്ങനെ വോട്ട് എടുക്കാമെന്നായിരുന്നു BJPയുടെ ലക്ഷ്യം. അപ്പം പല സംസ്ഥാനങ്ങളിലും അങ്ങനെയുള്ള കൃത്യമായിട്ടുള്ള രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ഒരു പാർട്ടിയാണ് BJP. ആ ഒരു രാഷ്ട്രീയം പഞ്ചായത്ത് ഇലക്ഷനിൽ BJP പുറത്തെടുക്കുമോ?
BJP കുറിച്ചുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ രാഹുൽ പറഞ്ഞത്. BJP Keralam മുഴുവൻ, കേരളം മുതൽ കാശ്മീർ വരെ എല്ലാ സ്റ്റേറ്റുകളിലും എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഒറ്റ കാര്യമേ പറഞ്ഞിട്ടുള്ളൂ, വികസനം. പക്ഷേ ഈ വികസനം എന്നുള്ളത് കേരളത്തിൽ ചർച്ചയാകാതിരിക്കാൻ വേണ്ടിയാണ് BJPയുടെ അജണ്ട എപ്പോഴും വർഗീയമാണ്, ഹിന്ദു വർഗീയതയാണ്, മറ്റ് മതക്കാർക്കെതിരാണ് എന്നുള്ള പ്രചരണം അഴിച്ചുവിടുന്നത്. പക്ഷേ ഈ പ്രചരണം കേട്ടിട്ട് BJP ഭയപ്പെടുന്നൊന്നുമില്ല. കാരണം ഒറ്റ ഉദാഹരണം ഞാൻ പറയാം. ഞാൻ ബീഹാറിൽ ഭോജ്പൂർ എന്ന് പറഞ്ഞൊരു പ്രദേശത്ത് പോയി. അവിടെ ചെന്നപ്പം ഒരു മുസ്ലിം കോളനിയിൽ ഞാൻ പോയി. പോകാൻ കാരണം എന്താണെന്ന് വെച്ചാൽ 100% മുസ്ലിമുള്ള കോളനിയിൽ BJPയുടെ ഒരു ഹിന്ദു സ്ഥാനാർത്ഥി താമര ചിഹ്നത്തിൽ ജയിച്ചു. വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമാണോ? 100% മുസ്ലിം ഹിന്ദു സ്ഥാനാർത്ഥി BJP താമര ചിഹ്നത്തിൽ ജയിച്ചു. അപ്പം ഞാൻ അവരുമായിട്ട് സംസാരിച്ച്, നിങ്ങളെന്താ BJP vote ചെയ്യാൻ കാര്യം? അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇത്രയും കാലം BJP വരുന്നതിന് മുമ്പ് വരെ ഞങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്തു, ദളിന് വോട്ട് ചെയ്തു, ജനതാദളിന് വോട്ട് ചെയ്തു. പക്ഷേ ഞങ്ങളുടെ കോളനി വരെയേ റോഡുള്ളൂ, ഞങ്ങളുടെ വീടുകളിലേക്ക് റോഡില്ല. ഞങ്ങളുടെ കോളനിയുടെ അതിർത്തി വരെയേ വൈദ്യുതി ലൈനുള്ളൂ, ഞങ്ങളുടെ വീടുകളിലേക്ക് വൈദ്യുതിയില്ല. ഞങ്ങളുടെ 400 വീടുകൾക്ക് ആകെ ഒരു കക്കൂസേ ഉണ്ടായിരുന്നുള്ളൂ, ഞങ്ങൾക്ക് വീട് തോറും കക്കൂസില്ല. അതുപോലെ ഞങ്ങളുടെ പൈപ്പ് കണക്ഷൻ 400 വീട്ടിന് ഒരു ടാപ്പാണ് ഉണ്ടായിരുന്നത് ഇന്നലെ വരെ. പക്ഷെ BJP വന്നപ്പോൾ ഞങ്ങളുടെ എല്ലാ വീട്ടിലേക്കും റോഡ് വന്നു, ഞങ്ങളുടെ ഓരോ വീട്ടിലേക്കും വൈദ്യുതി കണക്ഷൻ കിട്ടി, ഓരോ വീട്ടിലേക്കും പൈപ്പ് കണക്ഷൻ കിട്ടി, എല്ലാ വീട്ടിലും കക്കൂസ് കിട്ടി, ശൗചാലയം കിട്ടി. ഞങ്ങൾ പിന്നെ ആർക്കാ വോട്ട് ചെയ്യേണ്ടത്? ഇത്രയും കാലം ഞങ്ങളെ ഭയപ്പെടുത്തി വെച്ചിരിക്കുകയായിരുന്നു BJP വന്നാൽ ഞങ്ങളെ ഇല്ലായ്മ ചെയ്യുമെന്ന്. ഇപ്പോൾ BJP വന്നു, ഞങ്ങൾക്കിതെല്ലാം തന്നു. അതുകൊണ്ട് ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഹിന്ദുവാണോ ക്രിസ്ത്യാനിയാണോ ചിഹ്നം താമരയാണോ ഇതൊന്നും ഞങ്ങൾക്കറിയണ്ട. ഞങ്ങളുടെ വീട്ടിൽ കുടിവെള്ളം തന്ന, വൈദ്യുതി തന്ന, ഞങ്ങൾക്ക് കക്കൂസ് തന്ന, ഞങ്ങൾക്ക് റോഡ് തന്ന പാർട്ടിക്ക് ഞങ്ങൾ വോട്ട് ചെയ്തു. നോക്കൂ, ഇവിടെ വികസനമാണ് BJPയെ വിജയിപ്പിച്ചത്. അത് ബീഹാറിലാണെങ്കിലും UP-യിലാണെങ്കിലും ഗുജറാത്തിലാണെങ്കിലും മുസ്ലിം ഭൂരിപക്ഷമുള്ള പല മണ്ഡലങ്ങളിൽ, 16 മണ്ഡലങ്ങളിൽ BJPയുടെ ഹിന്ദു MLA-മാരുണ്ടായി. കാരണം ഇതാണ് വികസനം. കേരളവും ഇത് തിരിച്ചറിയാൻ പോവുകയാണ്.
എന്താണെങ്കിലും വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ BJPക്കുണ്ടാവുന്ന വളർച്ച നമുക്ക് നോക്കിക്കാണാം.